വെസ്റ്റ് നൈൽ ഫീവർ ലക്ഷണങ്ങളുമായി ഒരു രോഗിയെ കണ്ടെത്തിയതിനെ തുടർന്ന് കണ്ണൂർ ജില്ലയിലും ജാഗ്രതാ നിർദ്ദേശം. കൊതുകിൽ നിന്നാണ് രോഗം പടരുന്നത്. എല്ലാവരും ജാഗ്രത പുലർത്തണമെന്ന് ഡിഎംഒ അറിയിച്ചു.
വൈറ്റ് നൈൽ ഫീവറുമായി ബന്ധപ്പെട്ട് കണ്ണൂർ ജില്ലയിലും അതീവ ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. കണ്ണൂർ വാട്ടർ അതോറിറ്റിയിൽ ജോലി ചെയ്യുന്ന 52 വയസ്സുകാരനെ വെസ്റ്റ് നൈൽ ഫീവർ രോഗത്തിന്റെ ലക്ഷണത്തെ തുടർന്ന് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് സർവേലൻസ് ടീമിന്റെ ഭാഗമായി ചൊക്ലി ഭാഗത്ത് ജോലി ചെയ്യുന്നതിനിടെ അദ്ദേഹത്തിന് ഏപ്രിൽ 18-നാണ് പനി വന്നത്. കോഴിക്കോട്ട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തു. വെസ്റ്റ് നൈൽ ഫീവർ എന്നുള്ള അസുഖത്തിന്റെ രോഗലക്ഷണങ്ങളാണ് ഇദ്ദേഹത്തിനുള്ളത്. പൂനെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയിലേക്ക് സാമ്പിൾ അയച്ചിട്ടുണ്ട്. ഇതിന്റെ റിസൾട്ട് ലഭിച്ചതിന് ശേഷം മാത്രമേ രോഗം എന്തെന്ന് സ്ഥിരീകരിക്കാനാകൂ. കൊതുക് വഴിയാണ് ഈ രോഗം പടരുന്നത്. നേരിട്ട് മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് പകരില്ല. വെസ്റ്റ് നൈലിന്റെ വൈറസ് ശരീരത്തിൽ ഉള്ള മറ്റൊരു ജീവിയെ കൊതുക് കടിക്കുമ്പോൾ വൈറസ് കൊതുകിന്റെ ശരീരത്തിലും എത്തും. ഈ കൊതുക് മനുഷ്യനെ കടിക്കുമ്പോൾ വൈറസ് മനുഷ്യ ശരീരത്തിലും എത്താൻ സാധ്യതയുണ്ടെന്നും ഡിഎംഒ അറിയിച്ചു. തലവേദന, പനി, സന്ധിവേദന, ഛർദി, ശരീരത്തിൽ പാടുകൾ എന്നിവയാണ് രോഗലക്ഷണങ്ങൾ. കണ്ണൂർ ജില്ലയിൽ കഴിഞ്ഞ വർഷവും രണ്ട് വെസ്റ്റ് നൈൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എടക്കാട്, തലശ്ശേരിയിലെ കൊളശ്ശേരി എന്നീ പ്രദേശങ്ങളിലാണ് കഴിഞ്ഞ വർഷം രോഗം സ്ഥിരീകരിച്ചിരുന്നത്. News bureau, Kannur.